ഇതിനൊക്കെ വെറും 5310 റുപ്യ ഉള്ളൂ. പക്ഷേ ഇതിവിടെ നിൽക്കുന്നില്ലല്ലോ. ആ, അപ്പം നിന്നു ഈ സാധനത്തിന്. ഇതാണ് സാധനം. ഏതാ കുപ്പി, നല്ല വെയിറ്റ് ഉണ്ട്. എന്നിട്ട് നിലത്ത് വീണ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. അല്ലാത്ത ജാതി. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിൽ ഒന്ന് കാണിച്ചു തരാൻ ചാൻസില്ല. എയർപോർട്ടിന്റെ ഉള്ളിൽ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു എയർപോർട്ടിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കിക്കോളൂ. ഇവിടെ നമുക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ സൂപ്പറായിട്ട് കിടക്കാം. ഇവിടെ നമുക്ക് സിം കാർഡ് വാങ്ങാം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളാണ്. അതൊരു അത്തറിന്റെ ഷോപ്പ്. ഇവിടെ ചെയർ ഇട്ടിട്ടുണ്ട്. അവിടെ ഉമ്രക്ക് പോകുന്ന കുറേ ഉമ്മമാരിരിക്കുന്നുണ്ട്. ഇതവിടെ സ്പാ ആൻഡ് ബ്യൂട്ടി. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലബ്ബ് സുലൈമാനിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. ഉണ്ടോ, വിളിച്ച് പറയുന്നുണ്ടോ? പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂൾ ഡ്രിങ്ക്സ്, സാധനങ്ങൾ, ബിയർ എല്ലാം കിട്ടും. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ സീറ്റുകളിൽ വന്നിരിക്കണമെന്ന് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിന്റെ ഇവിടെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഡ്യൂട്ടി ഫ്രീ ബൈ ഫ്ലമിംഗോ കണ്ടോ. ഇവിടെ ഇഷ്ടംമാതിരി ഐറ്റംസ് ഉണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സിഗരറ്റൊക്കെ നമുക്ക് കാർട്ടൂൺ സിഗരറ്റൊക്കെ വാങ്ങട്ടോ. മാഞ്ചസ്റ്റർ സിഗരറ്റ് സംഭവങ്ങൾ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഹറാമാണ് സാധനം. കണ്ടില്ലേ സാധനങ്ങൾ? ഇതുണ്ട് ജോഗർമെൻ കോൾട്ട് മാസറിന്റെ ഹെലിക്സർ. അങ്ങോട്ട് നോക്ക്. ഇതൊന്നും പിന്നെ നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ അതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നിറച്ച് ലിക്കറുകളാണ്. ഓരോരോ പേരുകൾ ഇങ്ങോട്ട് നോക്ക്. Jack Daniel, Jack Daniel, Hennessy whisky, honey. പിന്നെ അതാ ഇവിടെയൊക്കെ നിറച്ച് ഇതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
നമസ്കാരം, ദയവായി ശ്രദ്ധിക്കുക. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ
ഇവിടെ ബിയറും സാധനങ്ങളൊക്കെ കിട്ടും നമുക്ക് വാങ്ങാൻ. എയർപോർട്ടിന്റെ ഉള്ളിൽ നമ്മൾ കാണാത്ത മോഡൽ കുപ്പികളൊക്കെ ഉണ്ട്.
The last and final call for Mr. Shine Varghese. I repeat, Mr.
ഇതൊക്കെ കുപ്പികൾ.
Shine Varghese, traveling on Air India Express flight IX393 to Kuwait.
ആരോ ഫ്ലൈറ്റ് കയറാത്ത ആളെ വിളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഓരോ കുപ്പികൾ.
Passenger are requested to proceed to the gate platform gate number 1 without any further delay.
ഇതെന്താ? behave VSOP 2450 റുപ്യ.
Thank you.
എന്തൊക്കെ സാധനങ്ങളാണല്ലേ ഇവിടെ ഉള്ളത്. രണ്ടും ഇങ്ങോട്ട് നോക്ക്. ഇതിന്റെ വില, ഇത് മൂന്നെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ. ഏതാ മുതൽ നോക്ക്.
നമസ്കാരം, യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
നൈസല്ലേ ഗൈസ്?
ഫ്ലൈനാസ് മന്നം XL328 വിമാന സർവീസിൽ റിയാദിലേക്ക് പോകാൻ ബോർഡിംഗ് പാസ് വാങ്ങിയിട്ടുള്ള സീറ്റ് നമ്പർ 20 മുതൽ 29 വരെയുള്ള ശ്രദ്ധിക്കുക.
ഇതാണപ്പോ എയർപോർട്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ട് കാണാത്തവര് ഒന്ന് കണ്ടോളി. This is airport. അവിടെ ലോഞ്ചൊക്കെ ഉണ്ട്, ലോഞ്ച്.
സീറ്റ് നമ്പർ 20.
നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ഓനിതാ ഈ സാധനം മാത്രമേ കഴിക്കുള്ളൂ. നമ്മളിത് കഴിക്കൂല. ഇത് ഓൾഡ് മങ്ക്. ഇതൊക്കെ ഒരു മുഖമൊക്കെ നോക്ക്, ഏതാ നോക്ക്, കണ്ണൊക്കെ മുഖത്തിന്റെ ഷേപ്പ്, ഒരാളെ ഫേസ് ഉണ്ടത്. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഷിവാസ് റീഗൽ എക്സ്ട്രാ 33% ഓഫർ. ഏതല്ലേ ഇതൊക്കെ ഡ്യൂട്ടി ഫ്രീ ആണ്. എയർപോർട്ടിന്റെ ഉള്ളിലുള്ള സാധനങ്ങളാണിത് മുഴുവനും. എക്സ്ട്രാ ഏജ്ഡ് 13 വർഷം പഴക്കമുള്ള ബ്ലെൻഡഡ് സ്കോച്ച് വിസ്കി. ഇത് മെയ് 9, പ്രൊഡക്റ്റ് ഓഫ് സ്കോട്ട്ലൻഡാ.